ഹായ്, ഇന്ന് വെളിച്ചെണ്ണയും വെള്ളവും കൂടിയുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. ഒരു ഗ്ലാസ്സിൽ വെളിച്ചെണ്ണ ഒരു ഗ്ലാസ്സിൽ വെള്ളവുമാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് രണ്ടും കൂടിയാണ് മിക്സ് ആക്കിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് അങ്ങോട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും കണ്ടതായിരിക്കും, എന്നാലും ഒരിക്കൽ കൂടി കാണുന്നതിൽ വിരോധമൊന്നും ഇല്ലെങ്കിൽ ഒന്ന് കണ്ടിട്ട് പോവാം അല്ലേ? എന്നാ വാ. ആദ്യം തന്നെ ഞാൻ എൻ്റെ അടുപ്പും പോട്ടത്തിൽ നിന്ന് ആ വെളിച്ചെണ്ണ ഇങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ. ഞാൻ പൂരിയൊക്കെ ആക്കിയതിന് ശേഷം ഒഴിച്ച് മാറ്റി വെച്ച വെളിച്ചെണ്ണ കേട്ടോ. പിന്നെ അത് നമ്മൾ ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒരു പരീക്ഷണമാണെങ്കിൽ എനിക്കൊരു പേടിയുണ്ട്. കാരണം നല്ലൊരു വെളിച്ചെണ്ണയൊക്കെ എടുത്തിട്ട് ആക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഭയം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പൂരിയാക്കിയതാകുമ്പോൾ നമ്മൾ പിന്നെ അത് ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പോൾ അതിൽ തന്നെ ആവാം ഈ പരീക്ഷണം എന്ന് കരുതി ഞാനും ആദ്യമായിട്ടൊന്ന് പരീക്ഷിച്ചാണ് കേട്ടോ. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം അങ്ങോട്ട് എടുത്തിട്ട് നേരെ ആ വെളിച്ചെണ്ണയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇങ്ങനെ അങ്ങ് മിക്സാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ സൂക്ഷിച്ച് വെച്ചൊരു കടലാസ് ഉണ്ട് കേട്ടോ. നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കടലാസ് ഞാൻ അപ്പുറത്തുനിന്ന് ചേച്ചിയോട് വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ചതാണ്. മീൻ്റെയൊക്കെ അവരിങ്ങനെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നൊരു കടലാസാട്ടോ. അത് പുതിയത് ഞാനിങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ചതാണ്. അപ്പോൾ അതിനകത്തേക്ക് നേരെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക വേണ്ട ഇനി കേട്ടോ. അങ്ങനെ ഞാനത് നല്ലോണം ഊതി വീർപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒഴിക്കണ സമയത്തൊരു കൺഫ്യൂഷനായിട്ട് ഇത് അങ്ങനെ തന്നെ ഒഴിക്കുമ്പോൾ താഴത്തെ കൂടി അങ്ങ് ആ ഒരു ഇതിന് ഒരു ഏല് കിട്ടിയിട്ടുണ്ടായില്ല. അങ്ങനെ ഞാൻ രണ്ടാമത് ഗ്ലാസ്സിൽ ഒഴിച്ചാലോ എന്ന് വിചാരിച്ച് വേണ്ട, വീണ്ടും ഞാൻ ആ പാത്രത്തിലേക്ക് തന്നെ നേരെ അങ്ങോട്ട് തന്നെ പകർത്ത് ചെയ്ത് കേട്ടോ. എന്നിട്ടാണ് ഇനിയത്തെ കലാപരിപാടി. അപ്പോൾ എന്തായാലും ഒരു കയ്യബദ്ധങ്ങളൊക്കെ സംഭവിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു പരിപാടിയാണിത്. കയ്യബദ്ധം സംഭവിക്കാത്ത ആരുമില്ലല്ലോ. അപ്പോൾ ഒഴിച്ചിട്ടുണ്ട് നേരെ. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, നേരെ വെളിച്ചെണ്ണ മുകളിൽ അങ്ങ് പൊന്തി നിന്നിട്ടുണ്ട്, വെള്ളം അങ്ങോട്ട് താഴ്ന്നു നിന്നിട്ടുണ്ട്. സ്വാഭാവികം അങ്ങനെയാണല്ലോ വരല്. അപ്പോൾ നമുക്കിനി ഊറ്റിയെടുക്കാൻ എളുപ്പമായി. ഇനിയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നേരെ അതിൻ്റെ മൂട് അങ്ങോട്ട് പൊട്ടിച്ചങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഇങ്ങ് താഴത്തോട്ടും പോരും, വെളിച്ചെണ്ണ അങ്ങ് പൊന്തി നിൽക്കും. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ നിൽക്കണമെങ്കിൽ കറക്റ്റ് ഇങ്ങനെ ഊർന്നിങ്ങനെ വരും കേട്ടോ. വെള്ളം വാറ്റി വാറ്റി ഇങ്ങനെ വരും. അപ്പം നമുക്കതിൻ്റെ മൂല ഒന്ന് ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ദാ വെള്ളം ഇങ്ങോട്ട് ചാടി ഇങ്ങ് എത്തിയിട്ടുണ്ട്. ഇനി നേരെ ഊറ്റി ഊറ്റി ഇങ്ങോട്ട് എടുക്കുകയേ വേണ്ടൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇനി കൺഫ്യൂഷൻ്റെ ആവശ്യമൊന്നുമില്ല. ദാ കറക്റ്റ് ഇങ്ങോട്ട് പോരുന്നുണ്ട്. എനിക്കും ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പോയാ പിന്നെ വിചാരിച്ച് പൂരിയാക്കിയ വേസ്റ്റ് വെളിച്ചെണ്ണയല്ലേ, കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് സമാധാനിക്കുമായിരുന്നു. അപ്പോൾ ദാ പോയി തീർന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ദാ പെട്ടെന്ന് തന്നെ അങ്ങ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ലേശം കൂടി പോകാനുള്ള പോലെ ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ, നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒന്നും കൂടി ഒന്ന് സൈഡൊന്ന് ചരിച്ച് പിടിച്ചാലോ എന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് ലേശം ഒരു വൈറ്റ് അവിടെ കാണുന്നുണ്ടല്ലോ, അത് നമുക്കങ്ങനെ കാണാൻ പറ്റും കേട്ടോ കറക്റ്റ് വെള്ളത്തിൻ്റെ. അപ്പോൾ ദാ ഞാൻ ഒന്നും കൂടി അങ്ങോട്ട് നെക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ ദാ കറക്റ്റ് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അങ്ങനെ ഊറ്റി തെളിച്ച് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നമ്മളാ വെളിച്ചെണ്ണ മാത്രമായിട്ട് നമുക്ക് എങ്ങനെയാണോ ഉണ്ടായത് അതുപോലെ തന്നെ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഒരു കയ്യബദ്ധമൊക്കെ സംഭവിച്ച് ഇതുപോലെയൊക്കെ ഒന്ന് വെളിച്ചെണ്ണയും വെള്ളമൊക്കെ മിക്സായി പോയെങ്കിൽ നമുക്കൊന്നും കൊണ്ട് എന്തായാലും വെളിച്ചെണ്ണ വേസ്റ്റ് ആവുമെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെയൊക്കെ ഒന്ന് അരിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളൊരു ധൈര്യം ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും കണ്ടവരാണെങ്കിൽ എന്തായാലും നേരത്തെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും പെട്ടെന്ന് തന്നെ കാണാം. ടാറ്റാ.